ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു വീഡിയോ, അടിപൊളി ഒരു വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഒരുപാട് രസകരവും അതുപോലെ ഒരുപാട് മോട്ടിവേഷൻ കൊടുക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു കല്യാണ വീഡിയോ ആണ്. കല്യാണത്തിൻ്റെ അന്ന് ഒരു പാർട്ടിയുടെ അന്നെടുത്തൊരു വീഡിയോ ആണ്. അത് നിങ്ങളത് കാണണം കേട്ടോ ഫ്രണ്ട്സ്. രസകരമായൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വേണ്ടി ഈ വീഡിയോ അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് പെൺകുട്ടികളുള്ളവരാണെങ്കിൽ ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പോക്കനുസരിച്ച് അവരെ സെൽഫ് പ്രൊട്ടക്ഷനായിട്ട് കരാട്ട അതുപോലെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ പഠിപ്പിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. കായികപരമായിട്ട് അവരെ കുറച്ച് മുന്നിലേക്ക് നാക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാലത്തിൻ്റെ പോക്ക് അങ്ങനെയാണ്, അതാണ് അങ്ങനെ പറഞ്ഞത്. ഇനി എന്തെങ്കിലും അതിന് കായികപരമായിട്ട് ഇത്തിരി കഴിവ് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മൾ പുറത്ത് യാത്ര പോകുന്ന സമയത്തും എപ്പോഴും നമ്മുടെ കൂടെ കരുതേണ്ട ഒരു സംഭവമുണ്ട് പെപ്പർ സ്പ്രേ. അത് വളരെ നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ പെപ്പർ സ്പ്രേ. നമ്മൾ യാത്രകളിൽ അത് നമ്മുടെ പെട്ടെന്ന് നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ ബാഗിലോ എവിടെയാണെന്ന് വെച്ചാൽ ക്യാരി ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കായികപരമായിട്ട് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുള്ളവർ കേട്ടോ, അല്ലാത്തവരെല്ലാവരും സെൽഫ് പ്രൊട്ടക്ഷനായിട്ട് കരാട്ട പഠിച്ചിരിക്കുക ഫ്രണ്ട്സ്. അതുപോലൊരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? ആ ചെറുക്കൻ്റെ ഒരു എക്സ്പ്രഷൻ കാണാതെ പോകരുത് കേട്ടോ. എന്താ ഒരു എക്സ്പ്രഷൻ! പ ആ കുട്ടിയുടെ കൂട്ടുകാരനാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതുപോലെ ഫൈറ്റ് ചെയ്തത് കൂട്ടുകാരനാണ്. അപ്പോൾ പയ്യനാണ് അവിടെ നോക്കി നിൽക്കുന്നത്. പയ്യനും അതുപോലെ കുറച്ച് ക്യാമറാമാൻ്റെയൊക്കെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് രസമാണ് കേട്ടോ ഫ്രണ്ട്സ്. എങ്ങനെയുണ്ട്? ഇതുപോലെ വേണം ഫ്രണ്ട്സ്. ഇത് തമാശയില്ല, പക്ഷെ ഇങ്ങനെ തന്നെ ആവണം. ഇങ്ങനെയാണെങ്കിലേ ഒരുപാടങ്ങ് തലയിൽ കയറലൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. കരോട്ടയൊക്കെ പഠിച്ചിരിക്കാതെ എവിടെ പോവാൻ, ഫൈറ്റ് ചെയ്ത് നിൽക്കാതെ ഒരു രക്ഷയില്ലാത്തൊരു കാലത്തിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏ കെട്ടിച്ച വീട്ടിൽ ചെന്ന് കയറുമ്പോഴാണെങ്കിലും ഈ വീഡിയോയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പോരെടുക്കാനായിട്ട് ചെല്ലുമോ ഫ്രണ്ട്സ്? അതുപോലെ ആവണം. നമുക്ക് പെൺകുട്ടികളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളവരെ സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി കരോട്ട പഠിപ്പിച്ചിരിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, തമാശയല്ല, ഒരുപാട് വളരെയധികം പ്രയോജനം നൽകുന്നൊരു കാര്യമാണ്. പെട്ടെന്ന് ഒരു അറ്റാക്ക് ഉണ്ടായാൽ, പെട്ടെന്നൊരു ആക്രമണം ഉണ്ടായാൽ എന്ത് ചെയ്യണം? പെട്ടെന്ന് സഡൻ ആയിട്ടുള്ള ആക്ഷൻ ഉണ്ടാക്കണം. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നമുള്ളവർ പെപ്പർ സ്പ്രേ. നമുക്ക് ഞാനൊക്കെ പെപ്പർ സ്പ്രേ യാത്രകളിൽ ട്രെയിനിലൊക്കെ പോകുമ്പോൾ കരുതാറുണ്ട് കേട്ടോ. ചൊറിയാൻ വന്നവന് നല്ല കോളായിരിക്കും. ഇനി പെപ്പർ സ്പ്രേ വർക്ക് ചെയ്യുമെന്നാണ്. മുളക് പൊടി കലക്കി വെച്ചാലും മതി ഫ്രണ്ട്സ്. പെപ്പർ സ്പ്രേ ഒക്കെ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ഇനി അതിൻ്റെ അകത്ത് എന്താണ് അടിച്ചു വെച്ചിരിക്കണമെന്ന് അറിയില്ലല്ലോ. അവസാനം പാളിപ്പോകരുത്. അതിനേക്കാളും കുറച്ച് മുളക് പൊടി കലക്കി കൊണ്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. എന്താണെങ്കിലും നമ്മൾ ഇതുപോലെയുള്ള കുറച്ചൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും, വളരെ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ കുത്തിപ്പൊക്കി എടുത്തത്.
അത് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ഇപ്പോൾ പുതിയതാണോ ഒരുപാട് പഴയ വീഡിയോ ആണോന്നറിയില്ല. എന്താണെങ്കിലും പഴയതാണെങ്കിലും എപ്പോഴും ഇതൊരു ഒരു motivational വീഡിയോ തന്നെയാണ്. അല്ലാതെ ഇതൊരു ചെറിയ വെറും ഒരു എന്തായാലും അതെടുത്ത് ഷെയർ ഇത് ചെയ്ത് ഷെയർ ചെയ്തവർ ഒത്തിരി thanks, അവരോട് ഒത്തിരി നന്ദി. എന്തെന്ന് വെച്ചാൽ സമൂഹത്തിന് നല്ലൊരു കാഴ്ചപ്പാടാണത്. പഠിക്കട്ടെ പെൺകുട്ടികളങ്ങനെ പിന്നോട്ട് പോവണ്ട, കായികപരമായിട്ട് അവർ മുന്നോട്ട് വരട്ടെ. അപ്പോഴത്തേക്കും ആക്രമണങ്ങളും ആക്രമണങ്ങളും അതിക്രമങ്ങളും പീഡനങ്ങളും ചൊറിച്ചിലും തോണ്ടലും എല്ലാം നിന്നോളും. ഏ തോണ്ടുന്ന കൈ അടിച്ച് വീഴ്ത്താനുള്ള കഴിവ് ഓരോ പെൺകുട്ടികൾക്കും ഉണ്ടാവട്ടെ. Thank you for watching.